അയ്യോ, ഒരു കുഞ്ഞിനെ നോക്കാൻ തന്നെ എന്തൊരു പാടാണ്. അപ്പോഴാണ് വേണ്ട 6 കുഞ്ഞുങ്ങൾ, ഇത് എങ്ങനെ പറ്റുന്നു എന്നാണ് വരുന്ന കമന്റുകൾ മുഴുവൻ. എന്തായാലും അച്ഛനാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുറമെ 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 കുറേ വീഡിയോകൾ ഈ കുഞ്ഞുങ്ങളുടേതായിട്ടുണ്ട് കേട്ടോ. എന്തായാലും 6 കുഞ്ഞുങ്ങളെ എങ്ങനെ മേയ്ക്കുന്നു, ഇത് തന്നെയാണോ ജോലി, ജോലിക്കൊന്നും പോകാറില്ലേ എന്ന് തുടങ്ങി രസകരമായ കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത് മുഴുവൻ. പക്ഷെ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനും വൈഫും നേഴ്സുമാരാണ്, പിന്നെ കൂടാതെ ഞങ്ങൾക്ക് വേറെ കുറേ ബിസിനസ്സുകളും ഉണ്ട്, ഇതെല്ലാം ഞങ്ങൾ ഒറ്റയ്ക്ക് വേണം മാനേജ് ചെയ്യാനും. പക്ഷെ ഞങ്ങൾ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. 6 കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം ഭയങ്കര റിസ്ക് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് എപ്പോഴും ശ്രദ്ധ അവരുടെ അടുത്ത് എത്തിയെന്ന് വരില്ല. 6 കുഞ്ഞുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യും? പിന്നെ 2 ഏറ്റവും ഇളയ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ തീരെ പൊടികളുമാണ്. ഇതെല്ലാം എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളൊരു ടെൻഷനൊക്കെ വരും. പക്ഷെ അവരിത് ആസ്വദിച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് അംഗീകരിക്കാനും അല്ലെങ്കിൽ കാണാൻ ഇഷ്ടം തോന്നുന്നത്. എന്തായാലും ആ വീഡിയോ കണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇപ്പം നിങ്ങൾ പറയുന്നത് ഒരൊറ്റ കാര്യമായിരിക്കും, ദൈവമേ ഇവിടെ ഒന്നുണ്ടായിട്ടോ അല്ലെങ്കിൽ രണ്ടുണ്ടായിട്ടോ പറ്റുന്നില്ല, അപ്പോഴാണ് ഇനി 6 പേരെന്ന്. എന്തായാലും രസകരമാണ് വീഡിയോകളെല്ലാം തന്നെ.